ഒളിച്ചും പാത്തും വന്ന് ഫോൺ ചെയ്യുന്നത് ഹരിയേട്ടനെ വിളിച്ച് സൊള്ളാനായിരിക്കും അല്ലേ വല്യേച്ചി? അല്ല, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക, കഴുത്തിൽ മിന്നു കെട്ടിയിട്ടും ഇങ്ങനെ അക്കരെ ഇക്കരെ നിന്ന് പ്രേമിക്കേണ്ട വല്ല കാര്യമുണ്ടോ നിങ്ങക്ക്? സത്യം പറഞ്ഞ നാട്ടുകാരെയും സകല ബന്ധുക്കളെയും ക്ഷണിച്ചുകൂട്ടി കല്യാണം കൊട്ടിഘോഷിച്ച് നടത്തിയിട്ട് ഒരുമിച്ച് ജീവിച്ചു തുടങ്ങാന്ന് ഹരിയേട്ടന്റെ വീട്ടുകാര് പറഞ്ഞതില് ശരിക്കും എനിക്കെന്തോ ഒരു ഉടായ്പ മണക്കുന്നുണ്ട് കേട്ടോ.
എന്തുടായി പണടി?
എന്ന് ചോദിച്ചാ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഞാൻ പോലീസൊന്നും അല്ലല്ലോ. എന്തോ ശരികേട് തോന്നി പറഞ്ഞേ ഉള്ളൂ. ഇനിയും ഒരു കല്യാണ മഹാമഹം എന്നൊക്കെ പറഞ്ഞ് കാത്തു നിൽക്കാതെ ചേച്ചി ആ വീട്ടിൽ പോയി ഹരിയേട്ടന്റെ കൂടെ ജീവിച്ചു തുടങ്ങണമെന്നാ എന്റെ അഭിപ്രായം. ഇപ്പൊ ഇവിടെ വിനയേട്ടനും വന്നല്ലോ. ഏട്ടനെയും കൂട്ടി വിമലേച്ചി നേരെ ഹരിയേട്ടന്റെ വീട്ടിലേക്ക് കയറി ചെന്നങ്ങ് താമസിക്കണം. അവര് മനസ്സിലാക്കട്ടെ ഇവിടെ ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന്.
മതി മതി, ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും തലയിടാൻ മെനക്കെടാതെ അപ്പുറത്തേക്ക് പോവാൻ നോക്ക്.
ഉം.
എന്റെ കാര്യം നോക്കാനേ എനിക്കറിയാം, നിന്റെ വക്കാലത്ത് വേണമെന്നൊന്നുമില്ല.
ഓ ആയിക്കോട്ടെ, എട്ടിന്റെ പണി കിട്ടുമ്പോ ഞാൻ ഈ പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലായിക്കോളും. ഉം.
ആ ഹലോ. ആ നീ ഇത് വിളിച്ചിട്ട് എത്ര നേരമായെന്നറിയോ? നീ എന്നെ മറന്നോന്ന് ഓർക്കുമായിരുന്നു ഞാൻ.
മറക്കാനോ? നല്ല കഥ. ഇവിടെ ഓരോ തിരക്കിൽ പെട്ടുപോയതാ. അല്ല, ഹരിയേട്ടൻ എവിടെയാ ഇപ്പോ? എന്താ പരിപാടി?
നമ്മുടെ ടെക്സ്റ്റൈൽസിലേക്ക് ഇറങ്ങിയതാ.
ആ
ഇനി അവിടുത്തെ കാര്യങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ ഞാനും പഠിക്കണമല്ലോ. അത് ഇന്നങ്ങ് തുടങ്ങാന്ന് വെച്ചു.
ഉം കടയിലേക്ക് പോകുന്നതൊക്കെ കൊള്ളാം. ചിലപ്പോ ഏട്ടനും അങ്ങോട്ട് വരാനിടയുണ്ട്. വിനേട്ടൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഇന്നലെ തിരിച്ചെത്തി.
എന്താ നീ പറയുന്നത്? സത്യമാണോ വിമലേ? അയാൾ വന്നോ?
ഉം വന്നു ഹരിയേട്ടാ. ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ ഏട്ടൻ വന്ന് കയറിയതിന്റെ ഷോക്കിലാ ഞാനിപ്പോ. ഇനിയിപ്പോ നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയാന്ന് ഓർക്കുമ്പോഴാ പേടി.
ആ ഇർഷാദുമായുള്ള നമ്മുടെ ഡീലിങ്സ് അറിഞ്ഞാ വിനേട്ടൻ വല്ല ഇഷ്യൂ ഉണ്ടാക്കോ? ദൈവമേ, ടെൻഷനായല്ലോ.
ഏട്ടന് സ്വബോധം തന്നെ ഇല്ല ചില നേരത്ത്. തന്നെയല്ല, അസുഖം പൂർണ്ണമായി മാറിയോന്നൊരു സംശയമുണ്ട് ഞങ്ങൾക്കെല്ലാം. പക്ഷേ പുറമേ നോക്കുമ്പോ കുഴപ്പമൊന്നും ഇല്ല ഹരിയേട്ടാ.
ഉം, ശരി ശരി, നോക്കാം നമുക്ക്. ഏതായാലും ഞാനും നീ കടയിൽ വലിഞ്ഞു കയറി ചെന്നൊന്നും അല്ലല്ലോ, നിനക്കും കൂടി അവകാശപ്പെട്ട സ്ഥാപനമല്ലേ. ഞാനവിടെ കയറി ചെന്നാൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കൊന്നറിയണം. അറിയണ്ടേ?
ആ ഉം.
നീ എന്ത് പറയുന്നു?